പ്രിയ സുഹൃത്തുക്കളെ, ലോകത്തിലെ ഏറ്റവും നല്ല ഒരു ജൈവ പഴമാണ് ചക്ക. ചക്കയിൽ നിന്ന് എടുക്കുന്ന പെക്റ്റിൻ്റെ എന്ന് പറഞ്ഞിട്ടൊരു സംഭവം പ്രമേഹത്തിന് മരുന്നാണ്. ചക്കക്കുരു കൂടുതൽ കാലം നമുക്ക് സൂക്ഷിക്കാൻ പറ്റും പൊടിമണ്ണിൽ. ഒരു ഭക്ഷ്യക്ഷാമം നമ്മെ വേട്ടയാടിയാൽ ഏറ്റവും കൂടുതൽ നമുക്ക് ആശ്രയിക്കാൻ പറ്റുന്നൊരു മരമാണ് ചക്ക. പൊടിമണ്ണിലിട്ട് വെച്ചാൽ ഇതിൻ്റെ കുരു ഒരുപാട് കാലം ചീത്തയാവാതെ ഇരിക്കാൻ പറ്റും. ഇടിച്ചക്ക ചക്കയേക്കാളും ഔഷധ ഗുണമുണ്ട്. കുരുവിന്മേലുള്ള ബ്രൗൺ തൊലി ക്യാൻസറിന് മരുന്നായിട്ട് ഉപയോഗിക്കാം. അതിപിത്തം, ശരീരം മെലിച്ചിൽ ഇവക്ക് ഉത്തമമാണ് ചക്ക. ഇല വാതത്തിന് ചികിത്സയാണ്. പ്ലാച്ചാണ എന്ന ഗ്രന്ഥി വീക്കത്തിന് ഉത്തമമാണ്. ഈ ചക്കയിൽ നിന്ന് ഉണ്ടാവുന്നൊരു സംഭവമാണത്. ലോകത്തിലെ ഏറ്റവും വലിയ പഴവും ജൈവപ്പഴവുമാണ് ചക്ക. കേരളത്തിൽ 60 കോടിയിലധികം ചക്ക ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. 3% മാത്രമാണ് മലയാളി ഉപയോഗിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. വിദേശികളുടെ പാക്കറ്റുകൾ ആണ് കഴിച്ചു കൊണ്ടിരിക്കുന്നത്. സ്വന്തം നാട്ടിലെ ഉൽപ്പന്നം നല്ലതാണെന്ന് തിരിച്ചറിയാനുള്ള വിവരം കൂടിയില്ല. വിദ്യാഭ്യാസത്തിൽ നമ്മൾ മുന്നിട്ട് നിൽക്കുന്നു എന്ന് പറയുന്നത് മാത്രമേ ഉള്ളൂ. ഒരുപാട് ഇനം ചക്ക ഉണ്ട്. 100-ലധികം പ്രൊഡക്റ്റ് ഇതുകൊണ്ട് ഉണ്ടാക്കാൻ പറ്റും. എൻ്റെ സുഹൃത്ത് ഡോക്ടർ രാജേന്ദ്രൻ, അതുപോലെ ഡോക്ടർ സഫിയ, ലിഫി ചന്ദ്രൻ, റഹ്മാൻ സാർ ഇവരൊക്കെ അമ്പലവയൽ കാർഷിക കോളേജിൽ 100 ചില്ലാനം പ്രൊഡക്റ്റുകൾ ഇതുകൊണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് വിപണിയിലുണ്ടായിരുന്നു അവിടെ പൂപ്പൊലിയുമായി ബന്ധപ്പെട്ടിട്ട്. അതുപോലെ തന്നെ നമുക്ക് കേരളത്തിൽ ഭക്ഷ്യക്ഷാമം നേരിട്ടാൽ ഏറ്റവും കൂടുതൽ നമുക്ക് പറ്റുന്നൊരു സംഭവമാണ് ചക്ക. ഒരുപാട് കാലം ഇത് കേടുകൂടാതെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. മദ്യം ഉണ്ടാക്കാനും കൂടെ ചക്ക ഉപയോഗിക്കുന്നു എന്നാണ് എനിക്ക് പഠിക്കാൻ പറ്റിയത്. എന്നാൽ മലയാളി ഏറ്റവും വെട്ടിക്കളയുന്ന മരവും പ്ലാവാണ്. പ്ലാവ് മരത്തിൻ്റെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം. എന്നാൽ ഭക്ഷ്യയോഗ്യമായിട്ടുള്ള ഈ ചക്കയും അതിന് ലഭിക്കുന്ന ഒരു സംഭവമാണ്. ഇത്ര നല്ലൊരു വൃക്ഷമില്ല. ചക്കക്കുരു പൊടിച്ച് ഹോർലിക്സ് രൂപത്തിൽ നമുക്കുണ്ടാക്കാൻ പറ്റും. സോഡിയത്തിൻ്റെ അളവ് നിയന്ത്രിക്കാൻ നല്ല ഒരു സംഭവമാണ് ചക്ക. അതുപോലെ മലബന്ധം ഒഴിവാക്കാൻ നല്ലതാണ് ചക്ക. നാരുകൾ ധാരാളമുള്ള പഴമാണ്. അതുകൊണ്ട് ദഹനം വേഗം നടക്കും. ശരീരഭാരം കുറക്കാൻ ചക്ക നല്ലതാണ്. വൈറ്റമിൻ എ, സി ഒക്കെയുണ്ട്. കണ്ണിൻ്റെ ആരോഗ്യത്തിന് ചക്ക നല്ലതാണ്. ആൻറ്റി ഓക്സിഡൻ്റാണ് ചക്ക. പല വിദേശ തൈകളുമുണ്ട്. നമ്മുടെ നാടൻ നടുക. ഈ ബെഡ് തൈകൾ നട്ടിട്ട് നമ്മളെ ഈ ഇത്തരം നല്ലൊരു മെഡിസിനായി ചക്ക ഇവിടെ നാട്ടിൽ നിന്ന് എടുത്തു പോകാനുള്ള പരിപാടിയാണ് ഈ ബെഡ് തൈകൾ. എന്നിട്ട് അവസാനം ഇതിൻ്റെ വിത്തുകൾ നമുക്ക് നഷ്ടപ്പെടുക എന്നുള്ളതാണ്. ഹൈബ്രിഡ് വിത്തുകളല്ല നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടത്, നമ്മൾ നമ്മുടെ നാടൻ വിത്തുകളെയാണ്. അതാണ് നമുക്കെന്നും നിലനിൽക്കുക. നമ്മളെ നാട് നശിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. കാടിലൊക്കെ ഡ്രൈ ആവുന്ന മരങ്ങൾ നടുന്നതിന് പകരം ഇവർക്ക് എന്തുകൊണ്ട് ഈ പ്ലാവ് നട്ടുകൂടാ? ചെറിയ വിലക്ക് കിട്ടുന്നതാണ്. ഒക്കെ കൃത്രിമവും കെടുകാര്യസ്ഥതയുമാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. റോഡിൻ്റെ സൈഡിലൊക്കെ ഈ ഒരു അക്കേഷ്യ പോലുള്ള മരങ്ങൾ നടുന്ന ചക്ക നടുകയാണെങ്കിൽ എന്തൊരു ഭംഗിയാവും ഈ നാടിന്. ഇത് ഏതൊരു വിവരമില്ലാത്ത ആൾക്കും മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സംഗതിയാണ് ഞാൻ ഈ വോയിസിലൂടെ വിടുന്നത്. രോഗപ്രതിരോധ ശേഷി ഇതുകൊണ്ട് വർദ്ധിക്കുന്നതാണ് ചക്കയിൽ. അയേൺ, പൊട്ടാസ്യം, മഗ്നീഷ്യം, സിങ്ക് ഒക്കെ ചക്കയിലുണ്ട്. ചക്കക്കുരു പ്രോട്ടീൻ, മിനറലൊക്കെ ധാരാളമുള്ളൊരു സംഭവമാണ്. ക്യാൻസർ രോഗത്തെ തടയാൻ ചക്കക്ക് കഴിവുണ്ട്. LDL cholesterol കുറക്കാനും HDL ഉയർത്താനും ഈ ചക്കക്ക് ആവും. ചക്കയിലെ മഗ്നീഷ്യം ഉറക്കക്കുറവ് പരിഹരിക്കും. പൊട്ടാസ്യം കൂടുതലുള്ളത് കൊണ്ട് വൃക്ക രോഗികൾ അളവ് പാലിച്ച് കഴിക്കണം. നോമ്പുകാലത്ത് നല്ല ഭക്ഷണമാണ് പഴഞ്ചക്ക. ചക്കയിൽ പലതരം ചക്ക ഉണ്ട്, താമരച്ചക്ക ഉണ്ട്. അതുപോലെ ആ താമരച്ചക്ക നമുക്ക് പ്രമേഹത്തിന് നല്ല റിസൾട്ടുള്ള സംഭവമാണ് എൻ്റെ അടുത്തുള്ള താമരച്ചക്ക. സുഹൃത്തുക്കളെ, ഈ ഞാൻ പൂന്താനം ഇല്ലത്ത് ഇന്നലെ നട്ടത് അയ്യപ്പന്മാരുടെ കയ്യിൽ കൊടുത്ത് അവിടെ നടിയിപ്പിച്ചത് ഈ ചക്കയാണ്. ചക്കയുടെ വിവിധ വെറൈറ്റികളാണ്. ഇതിൻ്റെ ഇത്രയും ഗുണം അറിഞ്ഞുകൊണ്ടാണ് അയ്യപ്പന്മാരും തന്നെ അത് വളരെയധികം സ്വാഗതമായി ആ ഒരു പരിപാടിയെ വളരെയധികം സന്തോഷത്തോടു കൂടി അത് സ്വീകരിക്കുകയും ആ തൈ ഓരോ അയ്യപ്പന്മാരും ഓരോ തൈയാണ് അവിടെ നട്ടിട്ടുള്ളത്. നമ്മളെ പൂന്താനം ഇല്ലത്ത് പെരിന്തൽമണ്ണയിൽ നിന്നും നിലമ്പൂരേക്ക് പോകുന്ന വഴിയിലാണ് പൂന്താനം ഇല്ലം. അവിടെ അമ്പലത്തിലാണിത് ചെയ്തിട്ടുള്ളത്, മലക്ക് പോകുന്ന സ്വാമിമാർ. അപ്പോൾ എൻ്റെ ഈ വോയിസ് കേൾക്കുന്ന എല്ലാവരും തന്നെ നിങ്ങളുടെ വീട്ടിൽ ഒരു പ്ലാവ് നിൽക്കുന്നുണ്ടെങ്കിൽ പെരമേൽക്ക് വീഴും എന്ന് പറഞ്ഞിട്ടാണ് ഇത് വെട്ടി കളയുന്നത്. ഈ പ്ലാവ് അത്ര പെട്ടെന്ന് പൊട്ടി വീഴുന്നതല്ല, എന്നാൽ മാവ് പൊട്ടി വീഴും. പക്ഷെ പ്ലാവിൻ്റെ കൊമ്പുകൾ നല്ല സ്ട്രോങ്ങാണ്. എൻ്റെ വീടിനോട് ചാരി ഒരു പ്ലാവ് നിൽക്കാൻ തുടങ്ങി ഒരുപാട് കാലമായി. ഞങ്ങളും ഞങ്ങളെ അയൽവക്കത്തുള്ള ആളുകളൊക്കെ ഇതൊന്ന് കഴിക്കാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി. ഒരു കുഴപ്പമില്ല. നമ്മളൊരാളും തന്നെ അതിൻ്റെ പിന്നാലെ നടന്ന് ഒന്നും ശുശ്രൂഷിക്കേണ്ട ആവശ്യമില്ല. അത് ഭൂമിയിൽ തനതായിട്ടുണ്ടാവുന്നൊരു സംഭവമെങ്കിൽ നമ്മൾ ഭൂമിയിൽ വെച്ച് പിടിപ്പിക്കാൻ നമ്മളുടെ ഗവൺമെൻറ്റുകളും നമ്മളുടെ മറ്റുള്ള ഈ ജീവകാരുണ്യ പ്രവർത്തകരൊക്കെ തന്നെ, അതുപോലെ പള്ളി കമ്മിറ്റികൾ, ഈ പള്ളിത്തോട് വെറുതെ കിടക്കാനുള്ളതല്ല, ഒരു ഭൂമിയിൽ ഒരു സ്ഥലം വെറുതെ കിടക്കാനുള്ളതല്ല. അതിൻ്റെ ചുറ്റുഭാഗമെങ്കിലും പിന്നെ ഇതൊക്കെ നടാൻ പറ്റും, അതിനൊന്നും ഒരു തെറ്റുമില്ല. പക്ഷേ ഇവരൊക്കെ ചില ചില പ്രത്യേക ഒരാൾ ചെയ്യുന്ന പ്രവർത്തനം കണ്ട് മറ്റുള്ളവർക്ക് ചെയ്യാനുള്ള താല്പര്യം ഉണ്ടാക്കുക എന്നാണ് ഭാരതീയ ഔഷധ പരിപാലന സമിതി ചെടികളും മരങ്ങളൊക്കെ നടുന്നതിൻ്റെ ഉദ്ദേശം. അത് ഗ്രൂപ്പിലൂടെ പരസ്യം ചെയ്യുന്നതും മറ്റുള്ളവർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ഞങ്ങൾക്കതിൽ വിജയിക്കാനും പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് നല്ല മനസ്സുള്ള എല്ലാവരും തന്നെ നമ്മളെ നാട്ടിലുള്ള ഒരു വലിയ ദാരിദ്ര്യം നമ്മളെ വേട്ടയാടാൻ പോവുകയാണ്. അതിൻ്റെ ആ സമയത്ത് നമുക്കിത് നട്ട് നിന്നും ഒരു സംഗതി കഴിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഇപ്പോൾ തന്നെ അതിനുള്ള തയ്യാറെടുക്കണമെന്ന ഉള്ളൊരു അപേക്ഷയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഞാൻ ഷെരീഫ് പാറൽ, ഭാരതീയ ഔഷധ സസ്യപരിപാലന സമിതി, കേരള ഘടകം. ഓക്കെ.
നമസ്തേ വൈദ്യന്മാരെ. ഷെരീഫിൻ്റെ ചക്കയെക്കുറിച്ചുള്ള പ്രഭാഷണം കേട്ടു, വളരെ നന്നായിട്ടുണ്ട്. നമ്മൾ മറന്നു പോകുന്ന ഒരു കാര്യമുണ്ട്. നമ്മൾ 70-ന് ശേഷമാണെന്ന് തോന്നുന്നു കേരളത്തിൽ അരി മുഖ്യാഹാരമായി വന്നതും 70-ന് ശേഷമാണെന്ന് തോന്നുന്നുണ്ട് അരി നമ്മൾ മുഖ്യാഹാരമായി വന്നത്. അതിനു മുമ്പ് കിഴങ്ങും ചക്കയും അങ്ങനെയുള്ള നമ്മുടെ ചേന, ചേമ്പ്, കായ ഇങ്ങനെയുള്ള വർഗ്ഗങ്ങളായിരുന്നു. അതായത് പഴയ കാലത്ത് ഒരു നികുതി പിരിക്കുന്ന, അതായത് നമ്മുടെ സ്ത്രീകൾ മാറിടം കാണിക്കുന്ന സമയത്ത് നികുതി കൊടുക്കേണ്ട ഒരു ബ്ലൗസ് ഇടുന്നതിന് നികുതി കൊടുക്കുന്നൊരു കാലം ഉണ്ടായിരുന്നു, മാറുമറക്കാനുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട്. ആ കാലഘട്ടത്തിലൊക്കെ നമ്മുടെ ബ്രിട്ടീഷുകാർ ഏർപ്പെടുത്തിയതാണ് നമ്മൾ ചക്ക മരത്തിന് നികുതി നൽകണമെന്ന്. പഴയ ചരിത്രത്തിൽ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരു വീട്ടിൽ ചെറിയ സ്ഥലം കുടിലും ആയി ബന്ധപ്പെട്ടിട്ട് താമസമെങ്കിലും കൂടുതൽ സ്ഥലമുള്ള ആളുകളുടെ പറമ്പിലുള്ള ചക്കമരം ഇവർ പാട്ടത്തിനെടുക്കും. ആ ഒരു വർഷം ഉണ്ടാകുന്ന ചക്ക തേച്ച് ആ വീട്ടുകാരതിന് കൊണ്ടുപോകും. അതിന് പൈസ ആ ഉടമക്ക് കൊടുക്കും. അങ്ങനെ ഒരു പഴയ കാലമുണ്ട്. പാട്ടത്തിനെടുക്കുക എന്നാ പറയുക. അത് ചിലർ രണ്ടും മൂന്നും തെങ്ങ് പ്ലാവ് എടുത്തു കഴിഞ്ഞാൽ അവർക്ക് ആ ഒരു വർഷം വേണ്ടുന്ന വൈകുന്നേരവും രാവിലെയൊക്കെ കഴിക്കേണ്ട ചക്ക അതിൽ നിന്ന് കിട്ടും. അപ്പോൾ അങ്ങനെ വാങ്ങുന്ന പൈസയുടെ നികുതിയായിട്ടാണ് ഇവർ ഈടാക്കിക്കൊണ്ടിരുന്നത്. അത് കൊടുക്കാതെ ബ്രിട്ടീഷുകാരുടെ കാലത്ത് ടിപ്പു സുൽത്താനുമായിട്ടുള്ള ആ സമയത്ത് കണ്ണൂർ ഏരിയയിലൊക്കെ ഇത് പിരിപ്പിച്ചുകൊണ്ടിരുന്നത് അറക്കൽ കൊട്ടാരത്തിലെ ആളുകളായിരുന്നു. ടിപ്പുവിന് വേണ്ടിയിട്ട് ആ പൈസ പിരിപ്പിക്കാൻ വന്നത് അറക്കൽ അംശത്തിൽ. അതൊക്കെ ചരിത്രത്തിൽ എഴുതിയിട്ടുള്ളതാണ്. അത്രയും മാത്രം നമ്മുടെ പഴയകാലത്തെ ഭക്ഷണമായിരുന്നു ചക്ക. പക്ഷേ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ഈ വലിയ പ്ലാവുകളും മരങ്ങളൊക്കെ ഉള്ള കാലത്തു നിന്ന് പിന്നെ നമുക്ക് നഷ്ടപ്പെട്ടു പോയത്, നമ്മൾ ഈ പാവപ്പെട്ടവൻ ഇതുകൊണ്ടാണ് ജീവിക്കുന്നതെന്ന് മനസ്സിലായപ്പോൾ ഈ മരത്തെ നശിപ്പിക്കാനുള്ള ഒരു പ്രവണത വന്നു. അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കപ്പെടേണ്ടത്. വലിയ വലിയ മരങ്ങൾ, പ്ലാവുകൾ ഉണ്ടായപ്പോൾ ഈ പ്ലാവുകളെല്ലാം വെട്ടിക്കൊണ്ടുപോയി അഗ്നിക്ക് ഇട്ട് തെയ്യത്തെ അതിൻ്റെ മുകളിൽ തുള്ളിക്കുന്ന ഒരു പരിപാടി തുടങ്ങി. അഗ്നിപ്രവേശം, അതായത് വലിയ വലിയ മേലേരി എന്ന് പറയും. ഒരു 8 കണ്ടി 16 കണ്ടി ഇങ്ങനെ വിറകാണ് അന്ന് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. 16 കണ്ടി വിറകെല്ലാം ഉപയോഗിച്ച് കഴിഞ്ഞ് കത്തിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ തീക്കനൽ ഏകദേശം ഒരു 1.5 ആൾ ഉയരത്തിലേക്ക് നിൽക്കും. അത്രമാത്രം വിറകിട്ട് തീ കത്തിച്ചിട്ടാണ് ഇവർ ഇതിൻ്റെ മുകളിൽ തെയ്യങ്ങളെ കൊണ്ട് ചാടിപ്പിച്ചത്. ഈ പറയുന്ന താഴ്ന്ന ജാതിക്കാരാണ് ഇതിന് ചാടിക്കാറുള്ളത്. ഇതിൻ്റെയൊക്കെ പിന്നിലുള്ള ബുദ്ധി നമ്മളുടെ ഭക്ഷണ രീതിയെ നശിപ്പിക്കാനുള്ള ഒരു പ്രവണതയായിരുന്നു എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇത്തരം പ്രവണതകൾ മലബാർ മേഖലയിൽ മാത്രമാണ് കാണുന്നത്. ഈ വലിയ തീയിൻ്റെ മേലെ കയറി തുള്ളലും പിടിക്കലൊക്കെ. അപ്പോൾ ഇതിനൊക്കെ ഉപയോഗിച്ചത് പഴയ കാലത്ത് നമ്മുടെ വലിയ വലിയ പുളികൾ, പുളിമരം, പുളിയുടെ മരം, അതേപോലെ തന്നെ ഈ വലിയ നല്ല പ്രായമുള്ള നാടൻ പ്ലാവുകൾ. ഇത്തരം പ്ലാവുകളൊക്കെ കത്തിക്കഴിഞ്ഞാൽ വിറകുണ്ടാവും, നല്ല തീക്കനൽ കിട്ടും. അതുകൊണ്ട് തന്നെയാണ് ഇവരിങ്ങനെ ഇത്തരം മരങ്ങൾ. സത്യത്തിൽ ഇതിൻ്റെ പിന്നിൽ ചിന്തിക്കേണ്ട ഒരവസ്ഥ പാവപ്പെട്ടവൻ്റെ അന്നം മുട്ടിക്കുക എന്നുള്ളതല്ലേ എന്ന് ചിന്തിക്കണം. കാരണം ഈ മരങ്ങൾ ഇവരുടെ പാട്ടത്തിനടുത്തും വാടകക്കെടുത്തും ജീവിക്കുന്നത് അവരെ ഇല്ലായ്മ ചെയ്യാനുള്ള ഒരു ചിന്താഗതിയായിരുന്നു ആ കാലഘട്ടത്തിൽ.